Kochi യിൽ സോഫ്റ്റ്‌വെയർ നിർമ്മാണത്തിന്റെ മറവിൽ വൻ തട്ടിപ്പ്. ഇൻഫോപാർക്ക് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഐന്ദ്രിയ മാർക്കറ്റിംഗ് സൊല്യൂഷൻസ് എന്ന സ്ഥാപനമാണ് അമേരിക്കൻ കമ്പനിക്ക് സോഫ്റ്റ്‌വെയർ നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ അൻപത്തിയെട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തത്. കേരളത്തിലെ മുൻനിര വാർത്താ ചാനലുകളുടെ സോഫ്റ്റ്‌വെയർ നിർമ്മിച്ചിട്ടുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഇവർ കരാർ ഏറ്റെടുത്തത്. അമേരിക്കൻ കമ്പനിയുടെ പരാതിയിൽ ഇൻഫോപാർക്ക് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്.
ഇതൊരു നൂറോളം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ് യു എസിലെ ഒരു സ്വകാര്യ കമ്പനി ഇന്ത്യയിലേക്ക് വന്നത്. ഇവിടെ ഒരു സോഫ്റ്റ്‌വെയർ നിർമ്മാണ കമ്പനിയായിട്ടുള്ള ആൻഡ്രിയ മാർക്കറ്റിംഗ് സൊല്യൂഷൻ എന്ന് പറയുന്ന കമ്പനികൾക്ക് നമ്മൾ വർക്ക് കൊടുത്തു. ജ്യോതിഷ് ജയകുമാർ എന്ന് പറഞ്ഞ കമ്പനി എടുത്ത വർക്കാണ് മൂന്ന് മാസം കൊണ്ട് തീർക്കാമെന്ന് പറഞ്ഞ വർക്ക് ഒന്നര വർഷമായിട്ടും ഇതുവരെ അവർ തന്നിട്ടില്ല. ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ന്യൂസ് ചാനൽ, ഫ്ലവേഴ്സ്, പിന്നെ ഏഷ്യാനെറ്റ്, ഇവരുടെ എല്ലാം സോഫ്റ്റ്‌വെയർ, ബാക്ക് എൻഡ് സോഫ്റ്റ്‌വെയർ ഇവരാണ് വർക്ക് ചെയ്തതെന്നുള്ള ഒരു പ്രൂഫ് നമുക്ക് കാണിച്ചു തന്നു. പക്ഷേ ഇവരൊരു ശുദ്ധമായൊരു തട്ടിപ്പ് തന്നെയാണ് ഇവർ നടത്തിയത്. കമ്പനിക്ക് ജ്യോതിഷിന് മാത്രം നമ്മൾ നാൽപ്പത്തിമൂന്ന് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ കൊടുത്തു.
അലി അക്ബർ ഷാ വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, ചെറിയ തുകയല്ല, അൻപത്തെട്ട് ലക്ഷത്തിന്റെ തട്ടിപ്പാണ്. ആരാണ് ഈ തട്ടിപ്പിന് പിന്നിൽ നിന്ന് അറിയാൻ ആയോ? എന്താണ് ഇപ്പോൾ അറിയുന്ന വിവരങ്ങൾ?
സ്മൃതി, Kochi ഇൻഫോ പാർക്ക് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഐന്ദ്രിയ മാർക്കറ്റിംഗ് സൊല്യൂഷൻസ് എന്ന കമ്പനിയാണ് ഈ അൻപത്തിയെട്ട് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അമേരിക്കൻ സ്വകാര്യ കമ്പനിക്ക് മൊബൈൽ വെർഷനിലും അതുപോലെ വെബ് വെർഷനിലും പ്രവർത്തിക്കുന്ന സോഫ്റ്റ്‌വെയർ നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് ഇവർ നടത്തിയത്. മൂന്ന് മാസം കൊണ്ട് ഈ സോഫ്റ്റ്‌വെയർ പൂർണ്ണമാക്കി നൽകാം എന്നതായിരുന്നു ഇവരുടെ വാഗ്ദാനം. മലയാളത്തിലെ പ്രധാനപ്പെട്ട പല വാർത്താ ചാനലുകളുടെയും ബാക്ക് എൻഡ് സോഫ്റ്റ്‌വെയർ ഇവരാണ് നിർമ്മിച്ചത് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു കരാറിൽ ഈ ഐന്ദ്രിയ മാർക്കറ്റിംഗ് സൊല്യൂഷൻസ് ഏർപ്പെട്ടത്. ഒന്നര വർഷം കഴിഞ്ഞിട്ടും ഈ സോഫ്റ്റ്‌വെയർ ലഭിക്കാതായതോടുകൂടി അന്വേഷിച്ചപ്പോഴാണ് ഇതൊരു തട്ടിപ്പായിരുന്നുവെന്നും അവർ നൽകിയ രേഖകൾ വ്യാജമായിരുന്നുവെന്നും ഈ പരാതിക്കാർക്ക് മനസ്സിലാകുന്നത്. അൻപത്തിയെട്ട് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഇവർക്കുണ്ടായത്. ഈ പുതിയ സംവിധാനത്തിന് വേണ്ടി റിക്രൂട്ട്മെന്റ് ഉൾപ്പെടെ പൂർത്തിയാക്കിയിരുന്നു. ആ റിക്രൂട്ട് ചെയ്യപ്പെട്ട തൊഴിലാളികൾ, ആ ജീവനക്കാരുടെ ജോലി ഉൾപ്പെടെ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായി. ഈ അമേരിക്കൻ കമ്പനി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇൻഫോ പാർക്ക് പോലീസ് എഫ്ഐആർ ഇട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഐന്ദ്രിയ മാർക്കറ്റിംഗ് സൊല്യൂഷൻസിന്റെ സിഇഒ ആയ ജ്യോതിഷ് ജയകുമാറുമായി കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മളും ബന്ധപ്പെടാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇയാൾ ഒളിവിലാണ് എന്ന വിവരമാണ് ലഭ്യമാകുന്നത്. ഇയാളുടെ ഓഫീസിൽ ബന്ധപ്പെടുമ്പോഴും സിഇഒയുമായി നിലവിൽ ഈ ഘട്ടത്തിൽ ബന്ധപ്പെടാൻ സാധിക്കില്ല എന്ന മറുപടിയാണ് ലഭിക്കുന്നത്. എന്തായാലും വലിയൊരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. പല രീതിയിലുള്ള തട്ടിപ്പുകൾ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇവിടെ ഇപ്പോൾ സോഫ്റ്റ്‌വെയർ നിർമ്മിച്ച് നൽകാമെന്ന പേരിലാണ് ഇത്തരത്തിൽ അൻപത്തിയെട്ട് ലക്ഷം രൂപയുടെ ഒരു തട്ടിപ്പ് Kochi യിൽ നടന്നിരിക്കുന്നത്. സ്മൃതി.
ശരി, വലിയ തട്ടിപ്പിന്റെ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.